അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Hadees Padanam. തേനീച്ചയെ പോലെയാണ് സത്യവിശ്വാസി. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൻ അബ്ദുല്ലാഹി ബിൻ അംർ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വല്ലദീ നഫ്സു മുഹമ്മദിൻ ബിയദിഹി ഇന്ന മസലൽ മുഅ്മിനി ലക മസലിൻ നഹ്ല അകലത് ത്വയ്യിബൻ വവളഅത് ത്വയ്യിബൻ വവഖഅത് ഫലം തക്സിർ വലം തുഫ്സിദ്. ഇമാം അഹ്മദ് റഹിമഹുല്ല റിപ്പോർട്ട് ചെയ്ത വളരെ ശ്രദ്ധേയമായ ഹദീസാണ് ഇത്. അബ്ദുല്ലാഹിബിൻ അംർ റളിയല്ലാഹു അൻഹു പറയുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മുഹമ്മദിൻ്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ അവനാണേ സത്യം. തീർച്ചയായും സത്യവിശ്വാസിയുടെ ഉദാഹരണം തേനീച്ചയുടേതുപോലെ തന്നെയാണ്. തേനീച്ച ശുദ്ധമായത് മാത്രമേ ഭക്ഷിക്കുകയുള്ളൂ, ശുദ്ധമായത് അത് സ്രവിപ്പിക്കുകയുള്ളൂ. അത് ഏതെങ്കിലും പൂവിലോ ചില്ലയിലോ ചെന്നിരുന്നാൽ അതിനെ ഒടിക്കുകയില്ല, കേട് വരുത്തുകയില്ല. അള്ളാഹുവിൻ്റെ പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രകൃതിയിലെ അമൃതുൽപാദിപ്പിക്കുന്ന തേനീച്ചയെ വിശ്വാസിയോട് ഉപമിച്ച് പറഞ്ഞ ഹദീസാണ് ഇത്. പൂക്കളിൽ നിന്നും പഴങ്ങളിൽ നിന്നും പൂന്തേൻ ശേഖരിച്ച് മധുരവും ഔഷധ ഗുണവുമുള്ള പാനീയമായ തേൻ ഉൽപ്പാദിപ്പിക്കുന്ന ഷഡ്പദമാണല്ലോ തേനീച്ച. ഇവ പൂക്കളിൽ നിന്ന് തേനിനൊപ്പം പൂമ്പൊടിയും ശേഖരിക്കുന്നു. അവ തന്നെ നിർമ്മിക്കുന്ന മെഴുക് അറകളിൽ ഇവ സംഭരിക്കുകയും ചെയ്യുന്നു. തേനീച്ചയുടെ പ്രത്യേകത നന്മ മാത്രമേ അത് നൽകൂ എന്നതാണ്. ശുദ്ധമായത് മാത്രമാണ് ഭക്ഷിക്കുന്നത്. അതിനാൽ ശുദ്ധമായതാണ് അത് സ്രവിപ്പിക്കുന്ന തേനും. തേനാവട്ടെ ശുദ്ധം മാത്രമല്ല, അത് ഔഷധം കൂടിയാണ്. വിശുദ്ധ Quran ഇലെ 16-ാം അധ്യായത്തിൻ്റെ പേര് തന്നെ സൂറത്തു നഹ്ല് അഥവാ തേനീച്ച എന്നാണ്. ആ സൂറത്തിലെ 68, 69 സൂക്തങ്ങളിൽ അള്ളാഹു പറയുന്നുണ്ട്, വൗഹ റബ്ബുക ഇലൻ നഹ്ലി അനിത്തഖിദി മിനൽ ജിബാലി ബുയൂത്തൻ വമിന ശജരി വമിമ്മാ യഅരിശൂൻ. നിന്റെ റബ്ബ് തേനീച്ചക്ക് ബോധനം നൽകി, മലകളിലും മരങ്ങളിലും മനുഷ്യർ കെട്ടി ഉയർത്തുന്ന പന്തലുകളിലും നിങ്ങൾ കൂടുണ്ടാക്കുക. സുമ്മ കുലി മിൻ കുല്ലി സമറാത്തി ഫസ്ലുക്കി സുബുല റബ്ബിക്കി ദുലുലാ യഖ്റുജു മിൻ ബുതൂനിഹ ശറാബുൻ മുഖ്തലിഫുൻ അൽവാനുഹു ഫീഹി ശിഫാഉ ലിന്നാസ് ഇന്ന ഫീ ദാലിക ലആയ ലിഖൗമി യതഫക്കറൂൻ. പിന്നെ എല്ലാത്തരം ഫലങ്ങളിൽ നിന്നും ഭക്ഷിക്കുക, അങ്ങനെ നിന്റെ നാഥൻ പാകപ്പെടുത്തി വെച്ച വഴികളിലൂടെ പ്രവേശിക്കുക. തേനീച്ചകളുടെ വയറുകളിൽ നിന്നും വർണ്ണവൈവിധ്യമുള്ള പാനീയം സ്രവിക്കുന്നു. അതിൽ മനുഷ്യർക്ക് ഷിഫ അഥവാ രോഗശമനമുണ്ട്. ചിന്തിക്കുന്ന ജനത്തിന് ഇതിൽ ദൃഷ്ടാന്തമുണ്ട്. തേനീച്ച എന്ന ജീവിയുടെ സൃഷ്ടിപ്പിനെ പറ്റി, അതിലുള്ള അള്ളാഹുവിൻ്റെ അപാരമായ കഴിവിനെ പറ്റി ചിന്തിക്കാൻ, പഠിക്കാൻ, കൂടുതൽ മനസ്സിലാക്കാൻ പ്രേരിപ്പിക്കുന്ന സൂക്തങ്ങളാണ് ഇത്. തേനീച്ച സ്രവിപ്പിക്കുന്ന തേൻ ഒരു ഔഷധമാണെങ്കിൽ സാധാരണ ഈച്ച വൃത്തികേടിലും മോശമായതിലും ചെന്നിരിക്കും. അവിടെ നിന്ന് രോഗങ്ങൾ മനുഷ്യരിലേക്കും മറ്റ് ജീവികളിലേക്കും പടർത്തിക്കൊണ്ടേയിരിക്കും. വിശ്വാസി ഒരു തേനീച്ചയെ പോലെയാവണം. നല്ലതിൽ ചെന്നിരിക്കണം, നല്ലത് ശേഖരിക്കണം, നല്ലത് നൽകണം. ഒന്നും ഒടിക്കാനും പൊട്ടിക്കാനും കേടുവരുത്താനും പാടില്ല. തേനീച്ചയെ പോലെ ഭൗതികമായ ലോകത്ത് നല്ലത് മാത്രം ശേഖരിച്ച് നല്ലത് മാത്രം കൊടുക്കുന്ന, പോയിരിക്കുന്ന പൂവിനോ ചില്ലക്കോ കേടുവരുത്താത്ത വല്ലാത്തൊരു പ്രകൃതമുണ്ടല്ലോ, അതാണ് സത്യവിശ്വാസിക്ക് വേണ്ടത്. ഭൗതിക ലോകത്ത് നല്ലതേ വിശ്വാസി ആഗ്രഹിക്കാവൂ, നല്ലതിലേ ചെന്നിരിക്കാവൂ. മോശമായ സംഗതികൾ അവനിൽ നിന്നും ഉണ്ടാകാൻ പാടില്ല. മോശമായ ഒരു പെരുമാറ്റവും ഉണ്ടാകരുത്. ഒന്നിനെയും നശിപ്പിക്കരുത്. ഒരു നിലക്കും മറ്റുള്ളവരുടെ സങ്കടത്തിനോ വേദനക്കോ കാരണമാകരുത്. ഈച്ചയെ പോലെ ദുർഗന്ധം വഹിക്കരുത്, രോഗം വഹിക്കരുത്. മറിച്ച് തേനീച്ചയെ പോലെ നല്ലത് വഹിക്കണം, നല്ലത് നൽകണം. ധാർമ്മികമായി അനുവദനീയമായ നല്ലത് മാത്രം ഭക്ഷിക്കണം, നല്ലതിലേക്ക് മാത്രം എത്തണം. ഏറ്റവും വിശുദ്ധമായ ജീവിതം നയിക്കണം. അത് മറ്റുള്ളവർക്ക് പകർന്നു നൽകണം, മറ്റുള്ളവർക്ക് സന്തോഷം പകരണം, അവരെ കൂടി നല്ലൊരു ജീവിതത്തിലേക്ക് എത്തിക്കണം. ഒരിക്കലും ഒരു പൂവിലോ ഒരു ചില്ലയിലോ തേനീച്ച കേടുപാടുകളോ ഒടിവോ സൃഷ്ടിക്കാത്തതുപോലെ വിശ്വാസി എവിടെ പോയാലും പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്. മറിച്ച് മറ്റുള്ളവർക്ക് ഭാരമാകുന്ന, മറ്റുള്ളവർക്ക് പ്രയാസമാകുന്ന, എല്ലാവരെയും ബുദ്ധിമുട്ടിക്കുന്ന പ്രകൃതത്തിന് പകരം മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുന്ന, മറ്റുള്ളവർക്ക് നന്മ പകരുന്ന, നമ്മുടെ സാന്നിധ്യം പോലും മറ്റുള്ളവർ ആഗ്രഹിക്കുന്ന രൂപത്തിലാവണം വിശ്വാസികൾ. അങ്ങനെയുള്ള വിശ്വാസികളുടെ സാന്നിധ്യം എല്ലാവരും കൊതിക്കുകയും അവർ സമീപത്തുണ്ടാകുമ്പോൾ വലിയ ആനന്ദം അനുഭവിക്കുകയും ചെയ്യും. അപ്പോൾ തേനീച്ചയെ പോലെ വിശുദ്ധമായ പ്രകൃതവുമായി വിശുദ്ധി മറ്റുള്ളവരിലേക്ക് പകർന്ന് ആർക്കും പ്രയാസങ്ങൾ സൃഷ്ടിക്കാതെ നല്ല ജീവിതം നയിക്കാൻ സാധ്യമാകണം. ഈ ഉപമ അർത്ഥവത്താകുന്നത് നമ്മുടെ ജീവിതത്തിലൂടെയാവണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ.